മുൻപത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി വി വി പ്രകാശിനെ എന്തുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്ത് പോകാത്തത് എന്ന് ചോദ്യം അതും പല വിവാദമായി.
പ്രകാശ് എൻ്റെ കമ്മിറ്റിയിൽ കെ എസ് യു സംസ്ഥാന സെക്രട്ടറിയും ഞാൻ പ്രസിഡന്റായിരിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരിക്കും, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയായിട്ട് വർക്ക് ചെയ്ത് ഞങ്ങൾ സഹോദരങ്ങളെ പോലെ വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. നന്ദാവനം പോലീസ് അക്രമം നടന്നൊരു കാലം ഉണ്ടായിരുന്നു. ക്യാമ്പിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾ ആക്രമിച്ചു. അന്ന് എൻ്റെ വലതുഭാഗത്തുണ്ടായിരുന്ന സഹോദരനായിരുന്നു പ്രകാശ്, ബി വി പ്രകാശ്. അപ്പോൾ ആ പ്രകാശ് എൻ്റെ ഭാര്യ ഇതിനൊക്കെ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ടാണ് പറഞ്ഞാൽ പ്രകാശിന് പ്രകാശിന്റെ കുടുംബത്തിനും പ്രകാശിന്റെ കുടുംബത്തെയും ഇത്തരം വിവാദങ്ങളിലേക്കൊന്നും വലിച്ചിഴക്കേണ്ടെന്നുള്ളത് ആൻസറുണ്ട്.
ഇതുവരെ ഇതുവരെ സ്ഥാനാർത്ഥിയാക്കിയിട്ട് പോയിട്ടില്ല.
ആൻസറായി നിങ്ങൾക്ക് നിങ്ങളുടെ ആശങ്കകൾ ഞാൻ നിങ്ങളുടെ നിങ്ങളുടെ ആശങ്കകൾ ഞാൻ അറിയിക്കാം
ഇതുവരെ ഇതുവരെ ആര്യാടൻ ഷൗക്കത്ത് ആ സീറ്റിലും പോയിട്ടില്ല. പല തരത്തിൽ ആശങ്ക വരുന്നുണ്ട്. അതങ്ങ് പ്രതികരിച്ചാൽ പോരെ കെ സി?
Shashi Tharoor Shashi Tharoor ഇന്നലെ
അങ്ങേനെ പല അങ്ങനെയാണ് നിർദ്ദേശം.
സാർ
Shashi Tharoor ഇന്നലെ പ്രധാനമന്ത്രിയെ വീണ്ടും കണ്ടു. പാർട്ടി ലൈൻ വീണ്ടും തരൂർ ലംഘിക്കുകയാണ്.
എന്നെനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് കുറച്ചാൾക്ക് തരൂരിനെ എങ്ങനെയെങ്കിലും ഇരുന്ന് പുറത്താക്കണമെന്നുണ്ട്. അത് അതാണ് ഇന്നലെ ഞാൻ കണ്ടു ഒരു വാർത്ത, തരൂരിന് മുന്നറിയിപ്പ്. ആരാ മുന്നറിയിപ്പ് കൊടുത്തോന്ന് എനിക്കറിയില്ല. എന്തായാലും എന്റെ അറിവിൽ അങ്ങനെ ഒരു മുന്നറിയിപ്പ് ഇല്ല കേട്ടോ. ക്ലിയർ?
അഖിലേന്ത്യാ
അതിപ്പോ ഇപ്പൊ ഏ നിങ്ങൾക്ക് അപ്പൊ പുതിയ വിഷയമാക്കിയിട്ട് അതെടുക്കുകയാണോ ഇനി?
വെൽഫെയർ വെൽഫെയർ
രണ്ട് ദിവസം അദ്ദേഹം ദില്ലിയിലുണ്ടായിരുന്നു. മറ്റ് പാർട്ടി കമ്മിറ്റി അംഗങ്ങളെല്ലാം ഇവിടെയുണ്ട്. തരൂർ എം പി കൂടിയാണ്. മറ്റ് എം പിമാർക്കെല്ലാം ചുമതലയുണ്ട്.
നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ഈ വികാരം ഞാൻ അദ്ദേഹത്തെ അറിയിക്കാം.
തരൂർ അതേപോലെ തിരിച്ചു മാറാൻ മടങ്ങി, ലണ്ടനിലേക്ക് മടങ്ങി, ലണ്ടനിലേക്ക് മടങ്ങി.
ഓക്കെ ഓക്കെ. നിങ്ങൾ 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 പരിഗണിപ്പിച്ച
ഒരു ചോദ്യം ഒരു ചോദ്യം അങ്ങ് ഇപ്പൊ രാഷ്ട്രീയം ഉന്നയിച്ചല്ലോ. പക്ഷേ ഈ രാഷ്ട്രീയമാണ് തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ടത്. ഓക്കെ, പക്ഷേ അങ്ങ് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് തുടക്കത്തിൽ ഈ വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ട് പല കാര്യങ്ങളും ഉന്നയിച്ചത്. മുഖ്യമന്ത്രി ഹിന്ദു പത്രത്തിൽ നൽകിയ ലേഖനത്തെ അദ്ദേഹം നിഷേധിച്ചു, ഹിന്ദു പത്രം നിഷേധിച്ചു. അതിനുശേഷം എന്തിനാണ് ഉയർത്തിക്കൊണ്ടാണ്?
അല്ലല്ലല്ല, ഞാൻ ഞാൻ സഹോ സഹോദര, ഞാൻ ഒരു കാര്യം പറയാം.
എന്ത് ലക്ഷ്യമാണ് എന്ത് ലക്ഷ്യമാണ് കോൺഗ്രസിന് ഇവിടെ നിലമ്പൂരുള്ളത്?
താങ്കൾ മാധ്യമ പ്രവർത്തനമാണ്, വളരെ വളരെ ആശയങ്ങൾ വ്യത്യാസമുണ്ടെങ്കിൽ ആ ഞാൻ ബഹുമാനിക്കുന്നു. ആ മാധ്യമ പ്രവർത്തനത്തെ ബഹുമാനിക്കുന്നു, പ്രവർത്തകനെ താങ്കളെ ബഹുമാനിക്കുന്നു. താങ്കൾക്ക് ഡൽഹിയിൽ മാധ്യമ ബന്ധങ്ങളുണ്ടല്ലോ. താങ്കളുടെ പാർട്ടിയിൽപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളോടൊന്ന് ചോദിച്ചു നോക്കണം ഡൽഹിയിലെ. ഞാനിപ്പോ പേര് പറയില്ല, എന്നോട് ഈ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ മാധ്യമ പ്രവർത്തകർ അദ്ദേഹം അവരൊക്കെ തന്നെ കോൺഗ്രസ്സുകാരൊന്നുമല്ല. ഡൽഹിയിൽ ഇന്റർവ്യൂ കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. ഇതെങ്ങനെ വന്നു എന്നുള്ളതിനെ കുറിച്ചല്ല അറിയാം. ഇത് കൃത്യമായിട്ടും ഒരു അജണ്ട തയ്യാറാക്കി കൊടുത്തതാണ്. നിർഭാഗ്യകരമായിട്ട് സീതാറാം യെച്ചൂരി മരിച്ചതിന്റെ പിറ്റേ ദിവസം ഈ സംഭവം നടന്നു.
അത് നിഷേധിച്ചല്ലോ കെ സി, അത് നിഷേധിച്ചല്ലോ. മുഖ്യമന്ത്രി നിഷേധിച്ചോ, പത്രം നിഷേധിച്ചോ. പിന്നെ കെ സി നിലമ്പൂർ ഉയർത്തിക്കൊണ്ടുവന്ന എന്തിനാ?
പിന്നെ നീ നീ ആ താങ്കൾ എന്നെ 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 പരസ്യമായിട്ട് തെറി വിളിച്ചിട്ട് പിന്നെ ഞാനങ്ങ് നിഷേധിച്ചിട്ട് അങ്ങ് പോയാൽ അങ്ങ് രക്ഷപ്പെടുമല്ലോ.
നിലമ്പൂർ നിലമ്പൂർ
ഒരു പ്രദേശത്തെ മുഴുവൻ, ഒരു ജില്ലയെ മുഴുവൻ അധിക്ഷേപിച്ചിട്ട് ആക്ഷേപിച്ചു മാത്രമാണോ? പാണക്കാട് തങ്ങളെ കുറിച്ച് നിങ്ങൾ എന്താ പറഞ്ഞത്?
തങ്ങൾ കുടുംബത്തെ കുറിച്ച് ഈ സ്ഥാനാർത്ഥി എന്താ പറഞ്ഞത്?
പാണക്കാട് തങ്ങളെ കുറിച്ച് എന്താ പറഞ്ഞത്?
പാണക്കാട് തങ്ങൾ കുടുംബത്തെ കുറിച്ച് സ്ഥാനാർത്ഥി എന്താ പറഞ്ഞത്?
ആ അതാണിപ്പോ എന്റെ അപ്പൊ അപ്പൊ സഹോദര, ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയോട് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ കാര്യം പറ.
തങ്ങൾ കുടുംബത്തെ കുറിച്ച് സ്ഥാനാർത്ഥി എന്താ പറഞ്ഞത്?